നമസ്കാരം. എല്ലാവരുടെയും ജീവിതം പലവിധ ആഗ്രഹങ്ങളാൽ നിറഞ്ഞതായിരിക്കും. അത്തരം ആഗ്രഹങ്ങളെല്ലാം നടക്കുമോ ഇല്ലയോ എന്നോ അല്ലെങ്കിൽ ഇത്തരം ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നോ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത്തരം ആഗ്രഹങ്ങളിലെല്ലാം നമ്മുടെ ജീവിതത്തിൽ ദൈവാധീനം ഉണ്ടോ എന്ന് അറിയുന്നതിനായി തൊടുകുറി ശാസ്ത്രം നമ്മെ സഹായിക്കുന്നു. അത്തരത്തിലൊരു തൊടുകുറിയിലൂടെയാണ് ഇന്ന് നാം കടന്നുപോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എപ്പോൾ നടക്കുമെന്നുള്ള ഒരു തൊടുകുറിയെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഇവിടെ മൂന്ന് പക്ഷികളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നു. ആദ്യത്തെ ചിത്രമെന്ന് പറയുന്നത് പരുന്തിൻ്റെയും രണ്ടാമത്തെ ചിത്രം ഉപ്പൻ്റെയും മൂന്നാമത്തെ ചിത്രം മയിലിൻ്റെയുമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾ ഉടൻ തന്നെ നടക്കണമെന്നാഗ്രഹിക്കുന്ന ആ കാര്യം മനസ്സിൽ വിചാരിക്കുക. തുടർന്ന് നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന മൂന്ന് പക്ഷികളിൽ ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള പക്ഷിയെയോ അല്ലെങ്കിൽ കണ്ണുകൾ തുറക്കുമ്പോൾ ആദ്യം കണ്ണിൽ പതിയുന്ന പക്ഷിയെയോ തിരഞ്ഞെടുക്കുക. തൊടുകുറി ഫലം അറിയുന്നതിനു മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ചിത്രത്തിനു പിന്നിലുള്ള തൊടുകുറി ഫലത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ആദ്യത്തെ ചിത്രമായ ഗരുഡന്റെ സങ്കല്പത്തിലുള്ള പരുന്തിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. മറ്റുള്ളവരെ മനസ്സിലാക്കുവാനുള്ള അപാരമായൊരു കഴിവ് നിങ്ങളിൽ കാണുന്നു. അതായത് ശത്രുക്കളുടെ നീക്കങ്ങൾ പ്രത്യേകം മനസ്സിലാക്കി പെരുമാറുവാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ഇത്തരത്തിലുള്ളൊരു പ്രത്യേകത നിങ്ങളെ പല അപകടങ്ങളിൽ നിന്നും പല അവസരങ്ങളിലും രക്ഷിച്ചതായി കാണുന്നു. കൂടാതെ പഴയ സ്നേഹബന്ധങ്ങളിലെല്ലാം വിള്ളലുകൾ വീണിട്ടുള്ള ജീവിതമാണ് നിങ്ങളുടേത്. അതിപ്പോൾ പ്രണയബന്ധമായാലും സുഹൃത്ത് ബന്ധമായാലും ഇത്തരം ബന്ധങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് വേദനകൾ സഹിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത ചില മുറിവുകളായി അവ ഇന്നും നിങ്ങളുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ യാതൊരു മടിയും കാണിക്കാത്തവരാണ് നിങ്ങൾ. ഒരുപക്ഷെ വളരെയധികം സ്വത്തോ പണമോ നിങ്ങളിൽ ഇല്ലായിരിക്കാം. എങ്കിൽ കൂടിയും നിങ്ങളെക്കൊണ്ട് ആകുന്ന സഹായങ്ങൾ ചെയ്യുവാനുള്ള ഒരു വലിയ മനസ്സ് നിങ്ങളിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ കാര്യം നടന്നുകിട്ടാൻ കുറച്ച് പ്രയാസമാണ് എന്നാണ് ഫലത്തിൽ കാണുന്നത്.
അതായത് വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാൽ മാത്രമേ ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ കാര്യം നടക്കാതിരിക്കുവാനുള്ള സാധ്യതയും കൂടുതലായി കാണുന്നു. കുറച്ച് കാലതാമസം എടുത്തിട്ടാണെങ്കിൽ പോലും ആ ആഗ്രഹം നടന്നു കിട്ടണമെങ്കിൽ ഈശ്വരാനുഗ്രഹം മാത്രമാണ് ഇനിയൊരു പരിഹാരമായി കാണുന്നത്. ആയതിനാൽ യാതൊരു വിഷമവും മനസ്സിൽ വയ്ക്കാതെ ഈ ആഗ്രഹത്തിനു വേണ്ടി നന്നായി പ്രയത്നിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കൂടാതെ വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അതല്ല എങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ചെന്നു കണ്ട് ഭഗവാനു വേണ്ടി വഴിപാടുകൾ നടത്തി ഭഗവാനോട് അപേക്ഷിക്കണം എന്നാണ് ഓർക്കേണ്ടത്. ക്ഷേത്രദർശനം നടത്തുവാൻ തീരെ കഴിയാത്തവരാണെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ ഭഗവാനെ സ്മരിക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈശ്വരാനുഗ്രഹം പോലെ തന്നെ നിങ്ങളുടെ കഠിന പ്രയത്നവും ഈ കാര്യത്തിന് ആവശ്യമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ട ഭാഗ്യങ്ങളുടെ പക്ഷിയായിട്ടാണ് ഉപ്പനെ കണക്കാക്കുന്നത്. ഉപ്പൻ എന്ന പക്ഷിയെ തിരഞ്ഞെടുത്ത നിങ്ങൾ മറ്റൊരാളെ ഒരു കാര്യത്തിനും ഒരിക്കൽ പോലും ആശ്രയിക്കേണ്ടി വരരുത് എന്ന മനോഭാവത്തോടുകൂടി ജീവിക്കുന്നവരാണ്. അതായത് മാതാപിതാക്കൾ പോലും തനിക്കു വേണ്ടി ബുദ്ധിമുട്ടരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുന്നതിനും മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനും യാതൊരു മടിയും കാണിക്കാത്തവരാണ് നിങ്ങൾ എന്നു തന്നെ പറയാം. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും നല്ല നിലയിൽ ജീവിക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു മനസ്സാണ് നിങ്ങളുടേത്. അവർക്കു വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കും. അങ്ങനെയുള്ള വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ഇവിടെ കാണുന്ന ഫലം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം ഉടൻ തന്നെ നടന്നു കിട്ടുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു എന്നതാണ്. അതായത് വലിയ കാലതാമസമൊന്നുമില്ലാതെ വലിയ പ്രയത്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും കൂടാതെ ആ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നു തന്നെയാണ് ഫലത്തിൽ കാണുന്നത്. രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെ തിരഞ്ഞെടുത്ത നിങ്ങൾ അതീവ ഭാഗ്യശാലികൾ കൂടിയാണ്. ആയതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാനിരിക്കുന്ന നല്ല കാര്യങ്ങൾക്കുള്ള ലക്ഷണമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഉപ്പനെ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷപൂർണമായ ഒരുപാട് മുഹൂർത്തങ്ങൾ വന്നു ചേരുവാൻ പോവുകയാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യം ഉടനെ തന്നെ അല്ലെങ്കിൽ അധികം കാലതാമസമില്ലാതെ തന്നെ നടന്നു കിട്ടും എന്നു തന്നെയാണ് ഫലമായി കാണുന്നത്.
മൂന്നാമത്തെ ചിത്രമായ മയിലിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണസ്വാമിയുടെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് മൂന്നാമത്തെ ചിത്രമായ മയിലിനെ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് നിഷ്പ്രയാസം ചെയ്യുവാൻ സാധിക്കുമെന്നും എല്ലാവിധ തരണങ്ങളെയും ധൈര്യപൂർവം നേരിടുമെന്നും ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ എങ്കിൽ കൂടിയും കാര്യത്തോടടുക്കുമ്പോൾ ഈ ആത്മവിശ്വാസമെല്ലാം നിങ്ങളിൽ നിന്നും നഷ്ടമാകുന്നു എന്നതാണ് വാസ്തവം. ഇത് നിങ്ങളെന്ന വ്യക്തിയിലുള്ള ഏറ്റവും വലിയ ഒരു പോരായ്മ തന്നെയാണ്. ഒരിക്കൽ പോലും ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ നിങ്ങൾ തളരരുത് എന്നതാണ് ഓർക്കേണ്ടത്. കാരണം ഇവിടെ ഒന്ന് പതറിപ്പോയാൽ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കുവാൻ കഴിയില്ല എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. കൂടാതെ ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയേ തീരൂ. അതിനാൽ ഏതൊരു പ്രതിസന്ധി വന്നുകഴിഞ്ഞാലും നിങ്ങൾ ജീവിതത്തിൽ തളരാതെ അതിനെ സധൈര്യം തൻ്റേടത്തോടെ നേരിട്ടുകൊണ്ട് മുന്നേറും എന്നുള്ള ഒരു തീരുമാനമാണ് നിങ്ങൾ ജീവിതത്തിൽ കൈക്കൊള്ളേണ്ടത്. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈശ്വരാരാധനയ്ക്കു വേണ്ടിയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. ചെറിയ കാര്യങ്ങൾ പോലും താങ്ങുവാനുള്ള മനക്കെട്ടി നിങ്ങൾക്കില്ല എന്ന് തന്നെ പറയാം. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടണമെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കുമെന്നതാണ് ഫലത്തിൽ കാണുന്നത്. ഒരുപക്ഷെ ആ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടന്നു കിട്ടിയേക്കാം. അതല്ല എങ്കിൽ വളരെയധികം കാലതാമസം എടുത്തിട്ടാണെങ്കിലും ആ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നതാണ് ഫലത്തിൽ കാണുന്നത്. ആഗ്രഹം നടക്കുവാൻ കാലതാമസം എടുക്കുമെന്നതിൽ നിങ്ങൾ ഒരിക്കൽ പോലും ദുഃഖിക്കേണ്ട കാര്യമില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും ഈ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുക. ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടും നിങ്ങളാൽ കഴിയുന്ന പ്രയത്നമെല്ലാം ചെയ്തിട്ടും കാര്യമില്ല എന്ന് കരുതി ഒരിക്കലും നിങ്ങളുടെ പ്രാർത്ഥനയും പ്രയത്നവും അധ്വാനവും നിർത്താൻ പാടുള്ളതല്ല. ഏതു ചിത്രം തിരഞ്ഞെടുത്തവരാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിനു വേണ്ടിയും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടിയും നന്നായി ജീവിതത്തിൽ പ്രയത്നിച്ചുകൊണ്ട് ഈശ്വരാരാധനയുമായി മുന്നോട്ടു പോകണം എന്നതാണ് പറയുവാനുള്ളത്.